ഇനി നമ്മൾ കർണാടക സ്റ്റൈലിൽ ഒരു പരിപ്പ് കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇവിടെ പരിപ്പ് സാറ് എന്നൊക്കെ രീതിയിൽ പറയും. അപ്പം സാറ് വെക്കുക, സാമ്പാറിനൊക്കെ പകരം ഒക്കെ ആയിട്ട് ഇവിടെ യൂസ് ചെയ്യുന്ന ഒരു കറിയാണത്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി, അതുപോലെ ഒരു 1.5 സവാള, 2 പച്ചമുളക്, ഒരു 5 അല്ലി വെളുത്തുള്ളി. ഇത് വെളുത്തുള്ളി ചതച്ചെടുത്താണ്, ബാക്കിയെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ കുക്കറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കുക്കറിൽ തന്നെയാണ് ഫുള്ള് നമ്മൾ പാചകം ചെയ്യുന്നത്. അപ്പം പരിപ്പ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഒരു 3 തവണ വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേരുവകൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, ഒരു 3/4 ടീസ്പൂണോളം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. കാരണം ഇത് മൂടി നിൽക്കുന്ന രീതിയിൽ, അപ്പോൾ നമ്മൾ നികമ്പനെ വെള്ളം ഒഴിക്കുക എന്ന് പറയുന്നത്, അപ്പോൾ അതിന് ആവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ കുക്കറിൽ തന്നെയാണ് ഫുള്ള് നമ്മൾ വേവിച്ചെടുക്കുന്നത്. കറിയെല്ലാം കംപ്ലീറ്റ് കുക്കറിൽ തന്നെയാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് മൂടി വെച്ച് അടച്ചു വെക്കാം. ഇനി നമുക്കൊരു 3 വിസിലോളം നമുക്ക് വരണം വേവിച്ചെടുക്കണം. 3 വിസിൽ അടിച്ച് ഫുള്ള് ഗ്യാസിൻ്റെ പവറൊക്കെ കഴിഞ്ഞ ശേഷം എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പരിപ്പ് വെന്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം, നമുക്ക് വേണ്ടത്ര വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്കൊന്ന് ആവശ്യത്തിന് നമുക്ക് കടുക് പൊട്ടിക്കേണ്ട ആണ്. അപ്പോൾ നമ്മളിത് സിമ്പിളായിട്ടുള്ള കടുക് പൊട്ടിയിലാണ്. നമ്മളത് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സവാള, കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത്ര നല്ലത്, സവാള ഒരു ചെറിയൊരു കഷ്ണം കട്ട് ചെയ്തെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു 2-3 വത്തലമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടെ നമ്മൾ നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയോ അല്ലെങ്കിൽ നാടൻ മുളക് പൊടിയോ നമുക്ക് ഒരു അര ടീസ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വന്ന പാടെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് കറിയിൽ നിന്ന് ഒരു ചെറിയൊരു തവി കുറച്ച് പരിപ്പും ചാറും കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് മൂത്ത് വരും. അതിനുശേഷം നമുക്കിത് പരിപ്പ് കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ പ്രാവശ്യം ഉപ്പും കൂടെ നമുക്ക് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ പരിപ്പ് സാറ് റെഡി.